ഗാസക്കെതിരായ യുദ്ധം അവസാനിപ്പിക്കില്ല എന്നാണ് ഇസ്രായേൽ ധനകാര്യമന്ത്രി ബെസലേൽ സ്മോട്രിച്ച് പറയുന്നത്. യുദ്ധം നിർത്തുന്നത് ഇസ്രയേലിൻ്റെ അസ്തിത്വം ഇല്ലാതാകുന്നതിന് തുല്യമായിരിക്കുമെന്നാണ് മോട്രിച്ച് പറഞ്ഞത്. ICJയുടെ വിധി വന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ വെള്ളിയാഴ്ച റഫയിൽ ഇസ്രായേൽ സൈന്യം മിസൈൽ ആക്രമണം നടത്തുന്നതിൻ്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. അതിനിടെ ICJ വിധിയെ സ്വാഗതം ചെയ്തുകൊണ്ട് നിരവധി രാജ്യങ്ങൾ രംഗത്ത് വന്നിട്ടുണ്ട്. സൗദി അറേബ്യ, തുർക്കി, ജോർദാൻ, ഈജിപ്ത്, നോർവേ എന്നീ രാജ്യങ്ങളാണ് ആ വിധിയെ സ്വാഗതം ചെയ്ത് രംഗത്തെത്തിയത്. ലോകത്തിലെ ഒരു രാജ്യവും നിയമത്തിന് അതീതരല്ലെന്നും കോടതി ഉത്തരവ് ഇസ്രയേൽ വേഗത്തിൽ നടപ്പാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നുമാണ് തുർക്കി വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചത്. അധിനിവേശ രാജ്യമെന്ന നിലയിൽ ഗാസയിലെ മോശം സാഹചര്യങ്ങളുടെ ഉത്തരവാദിത്വം ഇസ്രയേൽ ഏറ്റെടുക്കണമെന്നാണ് ഈജിപ്ത് പറഞ്ഞത്. റഫയിലെ സൈനിക ആക്രമണം ഇസ്രയേൽ അവസാനിപ്പിക്കണമെന്ന് ഇന്നലെയാണ് ലോക കോടതി ഉത്തരവിട്ടത്. ഗാസയിലെ വംശഹത്യക്കെതിരെ ദക്ഷിണാഫ്രിക്ക നൽകിയ ഹർജിയിലാണ് ഈ വിധി വന്നത്. 2-നെതിരെ 13 ജഡ്ജിമാരാണ് റഫയിലെ സൈനിക നടപടി അവസാനിപ്പിക്കണമെന്ന വിധിയെ പിന്തുണച്ചത്. ഗസയിലേക്ക് സഹായമെത്തിക്കാൻ റഫ അതിർത്തി തുറക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. ഹമാസ് നിരുപാധികം ബന്ദികളെ വിട്ടയക്കണമെന്നും ICJ ഉത്തരവിട്ടു. ഗാസയിലെ പാലസ്തീനികളുടെ അവസ്ഥയെ വിനാശകരമെന്നും കോടതി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നിലവിൽ 8 ലക്ഷത്തിലേറെ പലസ്തീനികൾ അഭയാർത്ഥികളായി മാറിയിട്ടുണ്ട്. റഫയിലെ ഇസ്രയേൽ ആക്രമണം ഒരു സമൂഹത്തെ മുഴുവനായും നശിപ്പിച്ചേക്കാമെന്നും കോടതി നിരീക്ഷിക്കുന്നുണ്ട്. ഗാസ വിഷയത്തിൽ ലോക കോടതി ഇസ്രയേലിനെതിരെ പുറപ്പെടുവിക്കുന്ന ആദ്യത്തെ വിധിയാണിത്. ദക്ഷിണാഫ്രിക്ക നൽകിയ വംശഹത്യാ കുറ്റത്തിൽ വിധി വരാൻ ഇനിയും വർഷങ്ങളെടുക്കും. യഹൂദർ നാസികളിൽ നിന്നും നേരിട്ട പീഡനം മറ്റാർക്കും ഉണ്ടാകാതിരിക്കാൻ വംശീയ ഉന്മൂലനത്തിനെതിരെ 1948 അംഗീകരിച്ച അന്താരാഷ്ട്ര ഉടമ്പടിയുടെ അടിസ്ഥാനത്തിലാണ് ദക്ഷിണാഫ്രിക്ക കേസ് കൊടുത്തിരിക്കുന്നത്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിലും ഇസ്രയേലിന് പ്രതികൂലമായ നീക്കങ്ങളാണ് നടക്കുന്നത്. പ്രധാനമന്ത്രി നെതന്യാഹു അടക്കമുള്ള ഇസ്രയേലി നേതൃത്വത്തിനും ഹമാസ് നേതാക്കൾക്കുമെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കണമെന്ന് ICC prosecutor പറഞ്ഞിട്ടുണ്ട്. ICJയുടെ വിധി എന്തു തന്നെയായാലും ഇസ്രയേൽ അംഗീകരിക്കില്ലെന്ന് നേരത്തെ തന്നെ അവർ വ്യക്തമാക്കിയിരുന്നു. പൊതുവെ ഇത്തരം വിധികൾ പല രാജ്യങ്ങളും വിലവെക്കാറില്ല. ഗാസ വിഷയത്തിൽ ഇപ്പോൾ ആവശ്യമായിട്ടുള്ളത് ഐക്യരാഷ്ട്രസഭയുടെ ഇടപെടലാണ്. എന്നാൽ അമേരിക്ക എന്ന സുഹൃത്ത് രാജ്യത്തിൻ്റെ വീറ്റോ പവറിൻ്റെ ബലത്തിൽ കടിച്ചു തൂങ്ങുകയാണ് ഇസ്രായേൽ. പലസ്തീൻ വിഷയത്തിൽ UN സുരക്ഷാ സമിതിയിലെ സ്ഥിരാംഗമായ അമേരിക്കയാണ് ഇസ്രായേലിനെതിരെ വരുന്ന നടപടികൾ എല്ലാം തന്നെ വീറ്റോ ഉപയോഗിച്ച് തടയുന്നത്.